ലാഭത്തിനു വേണ്ടിയിട്ട് ഒരു വിഭാഗത്തെ ഒരു ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരു വിഭാഗത്തെ ആകെ പ്രയാസപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ വിഷയം. അതുപോലെ തന്നെ വളാഞ്ചേരിയിലെ ട്രാഫിക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ വളരെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. വളാഞ്ചേരിയിലെ ഒരു ഗാന്ധി പാർക്ക് വന്നിട്ടുണ്ട്, ഗാന്ധി ഗാന്ധി സ്ക്വയർ. അതിലൊക്കെ ഒരു മഴ ചാരിക്കഴിഞ്ഞാൽ അവിടെ പോയാൽ അറിയാം, ലക്ഷക്കണക്കിന് ഉറുപ്പികയല്ലേ അതിലൊക്കെ നമ്മൾ ചെലവഴിച്ചിട്ടുള്ളത്. എത്ര ലാഘവത്തോടെയാണ് അത് കാണുന്നത്. കൊട്ടി ആഘോഷിച്ച് സ്വപ്ന പദ്ധതിയായി കണക്കാക്കുന്ന നമ്മുടെ പാർക്ക്, കുട്ടികൾ ചെറിയ കുട്ടികൾ ഇരുന്നാൽ പോലും പൊട്ടിച്ചാടുന്ന ഊഞ്ഞാല്, അങ്ങനെ കോടിക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ച് പൊതുഖജനാവിൽ നിന്നും ചെലവഴിക്കുമ്പോൾ അതൊന്നും ജനങ്ങൾ നോക്കിക്കാണുന്നുണ്ട്, ഇതിനകത്ത് അഴിമതിയും ഒക്കെ. അപ്പം അത് പൊതുജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഇറക്കിയിട്ട് ആളുകളുടെ ആ ഒരു മനസ്സ് മാറ്റിയെടുക്കാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, വിവാദമായിക്കൊണ്ടിരിക്കുന്ന വളാഞ്ചേരി നഗരസഭയിലെ പുതിയ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അത് കൊട്ടിയാഘോഷിച്ച് നടത്തുന്നുണ്ട്. പക്ഷെ ഈ ആഘോഷിക്കുമ്പോഴും വിവാദമായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ, ചെയർമാനെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടുത്തെ ലീഗിൻ്റെ മണ്ഡലം സെക്രട്ടറിമാരുൾപ്പെടെയുള്ള നേതാക്കന്മാരും ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിമാരുള്ള നേതാക്കന്മാരൊക്കെയും മുനിസിപ്പാലിറ്റിയിലുണ്ട്. ഇതുവരെയായിട്ടും അവരെ ഒരു പ്രസ്താവനയോ അവരുടെ ഈ ചെയർമാനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയോ കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കാൻ കഴിയുന്ന ലീഗിനകത്തെ വലിയ വിഭാഗീയതയാണ്. ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന, തൻ പ്രമാണിത്വം നടത്തുന്ന ചെയർമാൻ്റെ പ്രവർത്തനത്തിനെതിരായിട്ടുള്ള ഒരു മൗനമായിട്ടാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത്.
അദ്ദേഹം അത് സത്യസന്ധമായിട്ടാണ് പറഞ്ഞതെങ്കിൽ ഏതാണ് കൗൺസിലറെന്നും പാർട്ടിയുടെ നേതാവായിട്ട് ആരാണ് ഇതിനകത്ത് പ്രവർത്തിച്ചതെന്നും പറയാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ചെയർമാൻ സ്ഥാനത്ത് സത്യസന്ധമായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഈ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് പറയണം, ജനങ്ങൾക്ക് അത് അറിയാനുള്ള താല്പര്യമുണ്ട്. അതല്ല അദ്ദേഹം അത് കളവാണ് പറഞ്ഞതെങ്കിൽ ഒരു കളവ് പറയുന്ന ചെയർമാനെയാണ് വളാഞ്ചേരിക്കാർ ഏറ്റി നടക്കുന്നത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. തെറ്റായ ചില വിവരങ്ങളുണ്ട്. വളാഞ്ചേരി നഗരസഭ നിലവിൽ മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് വളാഞ്ചേരി ഈ കാവുമ്പുറത്ത് വരുന്ന ഈ ഒരു പിന്നെ ഭിന്നശേഷി കുട്ടികൾ പഠിച്ച സ്കൂള്, ആ സ്കൂൾ ഇവർ കൊടുത്ത പ്ലാനിനകത്ത് കാണാനില്ല. അവിടെ കാണുന്നത് ഓൾഡ് വഴി എന്നാണ്, അത് പഴയ റോഡ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട് ഞാൻ നഗരസഭയിൽ വീണ്ടും ഈ ബന്ധപ്പെട്ട ചെയർമാനോടും അതുപോലെ തന്നെ സെക്രട്ടറിയോടും പിന്നീട് നടന്ന കൗൺസിലൊക്കെ അത് ചർച്ചയാക്കപ്പെട്ടതാണ്.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു പിന്നെ ഒരു സഹായം അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്, ഞാൻ പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ജില്ലാ ഓഫീസറോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് അനുമതി കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ അവർ സ്ഥലം പോലും വന്ന് നോക്കിയിട്ടില്ല, ഈ അഫിഡവിറ്റ് കൊടുത്തിട്ടാണ് ഇത് ചെയ്തതെന്നാണ് പറയുന്നത്. ഞാൻ അഫിഡവിറ്റിൽ അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും അതിനകത്തുണ്ടായ ചില പിന്നെ കൃത്യമായി ഉണ്ടാക്കിയ ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് പിന്നീട് അവർക്കത് ബോധ്യമായിരുന്നതുകൊണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഭിന്നശേഷി സ്കൂളുള്ള വിവരം ഞങ്ങൾക്കറിയില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഈ ഭിന്നശേഷി സ്കൂളുമായി ബന്ധപ്പെട്ട് നിരന്തര ചർച്ചകൾ നടക്കുകയും പദ്ധതിയിൽ വന്ന, എനിക്ക് തോന്നുന്നു അതിൻ്റെ ഏകദേശം ഒരു വർഷത്തോളമായി ആ പദ്ധതിയുമായി നടക്കുന്നത്, ആ പദ്ധതിക്ക് അനുമതി നൽകുന്നത് കരാർ ഒപ്പുവെച്ചത് ഇപ്പം അടുത്ത സമയത്താണ്. അതായത് അത്രയും സമയം ഈ വളാഞ്ചേരി നഗരസഭയിലെ വളരെ ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്ന ഈ ഭിന്നശേഷിയായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു ദിവസമെങ്കിലും നേരത്തെ തുറന്നു കൊടുക്കേണ്ട സ്കൂള് വളരെ അനന്തമായ രീതിയിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നീട്ടിക്കൊണ്ടു പോയതിൻ്റെ ബേക്കിൽ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നും ഈ ഗോഡൗണിൻ്റെ മുതലാളിമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കൺസേൺ കിട്ടുന്നതിന് വേണ്ടിയായിട്ടാണ് എന്നാണ് ഞാൻ സംശയിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ ഇവർ ഹൈക്കോടതിയിൽ പോയിരുന്നു. ഹൈക്കോടതിയിൽ എട്ടാം തീയതിയും പതിനെട്ടാം തീയതിയും കേസുകൾ ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ രൂപ കൊടുത്തിട്ട് മില്ലു ദണ്ഡപാണി എന്ന് പറയുന്ന വക്കീൽ നമുക്ക് അവിടെ ഉണ്ട്. എന്തുകൊണ്ട് എട്ടാം തീയതിയും പതിനെട്ടാം തീയതിയൊക്കെ ഈ കേസ് അവിടെ വന്ന സമയത്ത് ഈ ഭിന്നശേഷി കുട്ടികളുടെ വിദ്യാലയത്തെക്കുറിച്ചും തൊട്ടടുത്തുള്ള അഞ്ഞൂറ്റി ചില്ലാൻ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിനെ കുറിച്ചും എന്തുകൊണ്ടാണ് നഗരസഭ മൗനം പാലിച്ചത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. മൗനം പാലിച്ചത് കൊണ്ടാകാം ഇത്രയും സൗകര്യത്തിൽ വളരെ ഈസി ആയിട്ട് അവർക്ക് പതിനെട്ടാം തീയതി ഓർഡർ ഓർഡർ വാങ്ങാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മൗനം അതിന് കാരണമായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വാർഡിൻ്റെ കൗൺസിലർ എന്നുള്ള നിലക്ക് കഴിഞ്ഞ പതിനെട്ടാം തീയതി കേരള ഹൈ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കൊടുത്ത ഓർഡർ ഇരുപത്തിയേഴാം തീയതി എന്നോട് ആരോ വിളിച്ചു പറഞ്ഞു. ഇരുപത്തിയെട്ടാം തീയതി ഞാൻ ചെന്ന് ചോദിച്ചപ്പോഴാണ് കിട്ടുന്നത്. അത്രയും ദിവസം ആ ഓർഡർ വന്നിട്ട് അതിൻ്റെ ശേഷം ഒരുപാട് കൗൺസിലുകളും മീറ്റുകളും നടന്നിട്ട് ഇത്രയും ഗൗരവമുള്ള ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ആ പരാതി ഞങ്ങൾ അറിയിക്കാതെ, ഹൈക്കോടതിയുടെ ആ ഓർഡർ എന്തുകൊണ്ട് ഞങ്ങൾ അറിയിച്ചില്ല? മാത്രമല്ല, ഈ ഓർഡർ വന്നതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കൗൺസിൽ ചേരുകയുണ്ടായി. ആ കൗൺസിലിനകത്ത് പോലും ഈ വിഷയം ഞങ്ങൾ ഉന്നയിച്ചപ്പോൾ വളരെ നിസാരമായ രീതിയിൽ അതിനൊരു മറുപടി പോലും വ്യക്തമായി തരാൻ തയ്യാറായില്ല. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇതിൻ്റെ ബാക്കിൽ ചില കളികൾ നടക്കുന്നുണ്ട് എന്ന്. തൊട്ടടുത്ത ദിവസം തന്നെ സഹപ്രവർത്തകരായ കൗൺസിലർമാരോട് ആലോചിച്ച് അടിയന്തരമായി കൗൺസിൽ യോഗം വിളിക്കുന്നതിന് നമ്മൾ പിന്നെ മുന്നോട്ട് പോകണമില്ലെങ്കിൽ പണ്ട് ഇവിടെ നേരത്തെ പിന്നെ അച്യുതൻ കൗൺസിലർ പറഞ്ഞ പോലെ ഈ നിശ്ചിത ദിവസം കഴിഞ്ഞാൽ സ്വമേധയാ അവർക്ക് ലൈസൻസ് കിട്ടുമെന്നുള്ളത് കൊണ്ട് ഞങ്ങളെല്ലാവരും പതിനൊന്ന് കൗൺസിലർമാർ ഒപ്പിട്ട് കൊടുത്തു. ആ സമയത്ത് യു ഡി എഫിൻ്റെ കൗൺസിലർമാരോട് ഞങ്ങൾ പറഞ്ഞു, ഇതൊരു പൊതുവിഷയമാണ്, നിങ്ങളും ഒന്ന് ഒപ്പിട്ട് തരണമെന്ന്. അവിടെ ഉണ്ടായിരുന്ന നമ്മളെ സുഹൃത്തുക്കളെ, അവരുടെ പേരൊന്നും പറയുന്നില്ല, കൗൺസിലർമാരോട് പറയുമ്പോൾ അവരത് വായിച്ച് ചിരിച്ച് സപ്പോർട്ട് അറിയിച്ച് ഒപ്പിട്ട് തന്നില്ല. എന്നിട്ട് ഞങ്ങൾ ഞാനും അച്യുതൻ കൗൺസിലറും പോയി സെക്രട്ടറി കൊടുത്ത് കാര്യത്തിൻ്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കൗൺസിൽ വിളിച്ച് ചേർത്തത്. ആ കൗൺസിൽ വളരെ കൃത്യമായ രീതിയിൽ ഞങ്ങൾ പറയുകയും ചെയ്തു. കൗൺസിൽ ഈ വിഷയം ഗൗരവമുള്ള വിഷയമായതുകൊണ്ട് ഐക്യകണ്ഠേന തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരിക്കൽ കൂടി ഞങ്ങൾ പറയുകയാണ്, ബഹുമാനപ്പെട്ട ചെയർമാൻ, താങ്കൾക്ക് മാന്യതയുണ്ടെങ്കിൽ, താങ്കൾ ഇരിക്കുന്ന കസാലയോട് ബഹുമാനമുണ്ട് ഉണ്ടെങ്കിൽ താങ്കൾ ഏതാണ് കൗൺസിലർ എന്നുള്ള പേര് പുറത്തു പറയണം, ഏത് നേതാവാണ് അതിനു വേണ്ടി സഹായിച്ചിട്ടുള്ളത് പറയണം. ഇല്ലെങ്കിൽ താങ്കൾ വളാഞ്ചേരി നഗരസഭയിലെ കളവ് പറയുന്ന ഒരു ചെയർമാനായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങളെ കാണുള്ളൂ.